അതിനുള്ളിലേക്ക് നൂണ്ടുകയറുക എന്നുള്ളതാണല്ലോ അടുത്ത നീക്കം. വേണ്ട, കമ്മീഷണർ കർശനമായി പറഞ്ഞു. വാങ്കോ. അദ്ദേഹം തിരിച്ചു നടന്നു. ഇതെന്താ മാറി? സംഗതി കണ്ടെത്തിയപ്പോൾ വേണ്ട എന്നോ? ആ, എന്തെങ്കിലും ആകട്ടെ. എന്റെ ദൗത്യം കഴിഞ്ഞു. ഇതാണ് എന്റെ ചിന്ത. ഈ പഴനിമലയിൽ മുരുകൻ കഴിഞ്ഞാൽ ഏറ്റവും പവർഫുൾ കമ്മീഷണർ തന്നെ. അദ്ദേഹത്തെ അവിടെ എത്തിച്ചു. ഇനി അവരായി അവരുടെ പാടായി. നമുക്ക് ഇത്രയുള്ളൂ. മുരുക, ദോ നീ പറഞ്ഞ പോലെ ഞാൻ ഇവിടെ എത്തി. തീർന്നു. എന്നെ കൂടെ നടത്തിക്കും എന്നായിരുന്നല്ലോ നിന്റെ വാഗ്ദാനം. എന്റെ സിനിമ അത് നടത്തിച്ചു തരണേ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുരുക വിഗ്രഹം കണ്ടെത്തി എന്ന ചരിത്ര ദൗത്യത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് എന്റെ ഈ പൊള്ളയായ ചിന്ത. സ്ക്രിപ്റ്റ്, സിനിമ, ഇപ്പോ ഓർക്കുമ്പോൾ ആ എന്നെ തന്നെ ഇന്നത്തെ എനിക്ക് രണ്ട് തല്ലു കൊടുക്കണമെന്നാണ് തോന്നുന്നത്. സത്യം. തിരികെ കമ്മീഷണറുടെ റൂമിന്റെ പരിസരത്തെത്തി. ഞങ്ങളെ ഇരുത്തി അദ്ദേഹവും കാളിയപ്പനും അകത്തു കയറി. 10-15 മിനിറ്റ് ശേഷം പുറത്തു വന്ന് കമ്മീഷണർ പറയുന്നു, നിങ്ങൾ തൊഴുതു പോയിക്കോളൂ. ഒരു പ്രധാന കാര്യം. ഉടനെ ഞാൻ തൃശൂർ വരും. ഞങ്ങളുടെ കൂടെ ഒരു സ്ഥലം വരെ നീ വരണം. വന്നേ തീരൂ. പറ്റില്ലേ തമ്പി? ഓ, അതിനെന്ത്, വരുന്ന കാര്യം 2 നാൾ മുന്നേ അറിയിച്ചാൽ മതി, ഞാൻ പറഞ്ഞു. കാളിയപ്പൻ ഞങ്ങളെ യാത്രയാക്കി. ഫോൺ നമ്പർ, അഡ്രസ് ഒക്കെ വാങ്ങി. 2 ആഴ്ച ആയി കാണണം കാളിയപ്പന്റെ വിളി വന്നു.
മറ്റന്നാൾ ഞങ്ങൾ തൃശ്ശൂരെത്തുന്നു. വെരി ഇമ്പോർട്ടന്റ് മാറ്റർ, രഹസ്യം. നീങ്ക തനിയെ വന്നാ മതി. ഒരു നൈറ്റ് തങ്ങാൻ കരുതി വരണം. രാഗം തിയേറ്ററായിരുന്നു ഞാൻ പറഞ്ഞ അടയാളം. ദേവസ്വം കമ്മീഷണറുടെ ലൈറ്റ് വെച്ച കാറിലാണവർ വന്നത്. മുൻ സീറ്റിൽ ഡ്രൈവറും കാളിയപ്പനും, പിറകിലെ സീറ്റിൽ കമ്മീഷണറും ഞാനും. ഇറങ്ങി എന്റെ ബാഗ് വാങ്ങി ഡിക്കിയിൽ വെച്ച് പിറകിലെ ഡോർ തുറന്നു തന്നത് കാളിയപ്പൻ. മൊത്തം ഒരു നിശബ്ദത. കാർ കോഴിക്കോട് റൂട്ടിലേക്കാണ് പോകുന്നതെന്നൊഴിച്ചാൽ വേറെ ഒന്നും എനിക്ക് പിടികിട്ടുന്നില്ല. കമ്മീഷണറാകട്ടെ ഞാൻ എന്നൊരാൾ കാറിലുണ്ടെന്ന് അറിഞ്ഞ മട്ടേയില്ല. അന്തരീക്ഷത്തിന്റെ കനം കുറക്കാൻ ഞാൻ സംസാര ശ്രമം നടത്തി. എന്താ ചൂട് എന്നും തമിഴ്നാട് രാഷ്ട്രീയത്തെയും ഒക്കെ പ്രയോഗിച്ചു നോക്കി. എവിടെ, കേട്ട ഭാവമില്ല ആർക്കും. ഇതെന്തൊരു കഷ്ടം. നിശബ്ദത കൊണ്ട് കമാൻഡിംഗ് പവർ തീർക്കുന്ന ഒരാളാണ് കമ്മീഷണർ സുന്ദരമെന്ന് പഴനിയിൽ വെച്ചേ എനിക്ക് തോന്നിയിരുന്നു. എന്റെ കോൺവെർസേഷൻ സ്റ്റാർട്ടർ ശ്രമമൊക്കെ പരാജയപ്പെട്ടു. എന്തായാലും ലീവെടുത്ത് തുനിഞ്ഞിറങ്ങി. വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു ലൈനായി ഞാനും. കാറിനുള്ളിലെ മൗനത്തിന്റെ കരിങ്കോട്ടയിൽ ഞാനും എന്റെ ഷെയറായി കല്ലുകൾ വെച്ചു കൊടുത്തു. എവിടെയോ വണ്ടി നിർത്തി ഭക്ഷണം കഴിക്കാൻ. കമ്മീഷണർ ഇറങ്ങി മൂത്രമൊഴിക്കാനോ മറ്റോ മാറിയ 4-5 നിമിഷം കൊണ്ട് കാളിയപ്പൻ മൗനത്തിന്റെ കരിന്തോട് പൊട്ടിച്ചു. പോകുന്നത് പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരെ കാണാൻ. ഞാൻ ഞെട്ടി. 2001 ജയലളിത മുഖ്യമന്ത്രിയാകും എന്ന് പ്രവചിച്ച ഉണ്ണികൃഷ്ണ പണിക്കർ ഇപ്പോൾ തമിഴ്നാടിന്റെ ആസ്ഥാന ജ്യോതിഷി. മുഖ്യമന്ത്രി ജയലളിതയെ ഏറ്റവും സ്വാധീനിച്ച വ്യക്തി. പണിക്കർ കമ്മീഷണറോട് ഏതാനും നാൾ മുമ്പ് പ്രവചിച്ചത്രേ, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയൊരു വാർത്ത ഇദ്ദേഹത്തെ തേടിയെത്താൻ സമയമായെന്ന്. അതിനായി 90 ദിവസത്തെ വ്രതമെടുത്ത് പഴനിയിൽ തന്നെ കഴിയാൻ. ആ വ്രതത്തിന്റെ ആദ്യ നാളിലായിരുന്നു ഞാൻ വലിയൊരു കാവടിയുമായി അദ്ദേഹം മല കയറുന്നത് കാണുന്നത്. ആ വ്രതത്തിന്റെ അവസാന നാളുകളിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ഭോഗസിദ്ധർ മാറ്റിവെച്ചിരിക്കുന്ന മുരുകന്റെ രണ്ടാം വിഗ്രഹം കണ്ടുകിട്ടുന്നു എന്നതിലും വലിയ വാർത്ത എന്താണ്? എന്നാൽ പണിക്കരുടെ ഉപദേശം തേടിയതിനു ശേഷം മതി തുടർ നടപടി എന്ന് കമ്മീഷണർ തീരുമാനിച്ചു. കാളിയപ്പൻ ഒറ്റ ശ്വാസത്തിൽ ഇതൊക്കെ പറഞ്ഞു. കമ്മീഷണറുടെ തല കണ്ടപാടെ വീണ്ടും മൗനത്തിന്റെ മാസ്കണിഞ്ഞു. എനിക്ക് ഭക്ഷണം ഇറങ്ങിയില്ല. എന്തൊക്കെയാണ് കേൾക്കുന്നത്? എന്റെ ജീവിതം എങ്ങോട്ടാണ്? എന്തായാലും മുരുകൻ എന്ന പാവക്കളിക്കാരന്റെ കയ്യിലാണ് എന്റെ ജീവിതത്തിന്റെ നൂലുകൾ. അദ്ദേഹത്തിന്റെ ഇംഗിതമനുസരിച്ച് ആടുക തന്നെ. പരപ്പനങ്ങാടിയിലെ ഒരു ഹോട്ടലിലായിരുന്നു സ്റ്റേ. പുലർച്ചെ 5-ന് ഞങ്ങൾ പരപ്പനങ്ങാടി പണിക്കരുടെ വസതിയിലെത്തി. അപ്പോഴേക്കും അവിടെ 4-ഓ 5ഓ അത്യാഡംബര കാറുകൾ ഹാജരുണ്ട്. എല്ലാം തമിഴ് തെലുങ്ക് വൻ പണക്കാർ. പണിക്കരുടെ വസതിയിൽ ഭക്തിസാന്ദ്രമായ പുലരി. പശ്ചാത്തലത്തിൽ മുരുകസ്തുതി. അദ്ദേഹം പൂമുഖത്ത് വന്നു. എല്ലാവരും തൊഴുതു. ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തത്, രാവിലെ അദ്ദേഹത്തിന് കവടിസഞ്ചിയും മറ്റും ആചാരപൂർവ്വം എടുത്തു കൊടുക്കുന്നത് സഹധർമ്മിണി ആണെന്നതാണ്.
പഴനി ദേവസ്വം കമ്മീഷണർ ജയലളിതയുടെ സ്വന്തം ആൾ. സ്വാഭാവികമായും ആദ്യ ടേൺ ഞങ്ങൾക്കായിരുന്നു. കാറിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വലിയ താലത്തിൽ പഴങ്ങൾ ആദിയായവ പണമൊക്കെയുമായി കാളിയപ്പനും സർവ്വപ്രൗഢിയോടെ കമ്മീഷണറും അകത്തേക്ക്. എന്നെ പുറത്തിരുത്തി ഞാനൊരു അത്ഭുത ലോകത്തിലെന്ന പോലെയിരുന്നു. അകത്തുനിന്ന് സംസാരം കേൾക്കാം. ഞാൻ ചെവി വട്ടം പിടിച്ചു. പണിക്കരുടെ മലയാളിയോ എന്ന അത്ഭുതം കൂറുന്ന സ്വരം ഉയർന്നു കേട്ടു. വിളിക്ക് എന്നും. കാളിയപ്പൻ വന്ന് എന്നെയും കൂട്ടി അകത്തേക്ക്. പണിക്കർ ചമ്രം പടിഞ്ഞിരിക്കുന്നു. മുമ്പിൽ പീഠം, കാവടി, നിലവിളക്ക്. കമ്മീഷണർ താലവുമേന്തി ഭക്തിയാലൊന്ന് കുനിഞ്ഞു നിൽക്കുന്നു. ഞാൻ നോക്കുമ്പോൾ താലം പണിക്കർക്ക് സമർപ്പിച്ച് കമ്മീഷണർ നെടുനീളത്തിൽ അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് നമസ്കരിക്കുന്നു. അടുത്തത് കാളിയപ്പന്റെ 6.5 അടി ദേഹം ദണ്ഡ നമസ്കാരം. ഞാനാകട്ടെ ചെറുപ്പത്തിന്റെ ധാർഷ്ട്യവും മറ്റുമായി കൈകെട്ടി നിൽക്കുന്നു. കമ്മീഷണർ എന്നോട് കണ്ണുകൊണ്ട് നമസ്കരിക്ക് നമസ്കരിക്ക് തമ്പി എന്ന് കാണിക്കുന്നു. ഞാനത് ചെയ്യാൻ വൈമുഖ്യം കാട്ടി. കൂട്ടത്തിൽ ഓഫ് ടോപ്പിക്കായി പറയാം, ഇന്നും ഞാൻ LMRK അംഗങ്ങളെ കർശനമായി വിലക്കിയിട്ടുണ്ട് ഈ കാലുപിടി നമസ്കാരങ്ങളിലൊക്കെ. നമ്മൾ മനുഷ്യർ ആരും ആരുടെയും മുകളിലല്ല എന്നുള്ളതാണ് നമ്മുടെ പോളിസി എന്നും. ഞങ്ങൾ ഇരുന്നു. പണിക്കർ കവടി നിരത്തി ഗണിച്ചു. ഏറെ നേരം ധ്യാനിച്ചു. അരമണിക്കൂറായി കാണും. പിന്നെ പറഞ്ഞു തുടങ്ങി. എന്നെ ഇന്റർവ്യൂ ആയിരുന്നു ആദ്യം നടന്നത്. നാട്, വീട്, ജോലി, കുടുംബം, സ്വപ്നങ്ങളെപ്പറ്റി ഒക്കെ വിശദമായി. പ്രിയപ്പെട്ടവരെ, അപ്പോഴും ഞാൻ എന്റെ സിനിമ എന്താകും, ചർച്ചകൾ പലതും നടക്കുന്നു, അതൊന്ന് ഗണിച്ചു പറ എന്നൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഏറെ നീണ്ടുനിന്ന ചോദ്യോത്തര സെക്ഷന് ശേഷം പണിക്കർ പറഞ്ഞു, ഇയാൾ കണ്ടത് 99.5% ശരിയാണ്. എന്നാൽ ചില ചെറിയ തടസ്സങ്ങൾ കാണുന്നു, ക്ലിയർ ആകുന്നില്ല. നിങ്ങൾ എന്തായാലും മുരുകൻ എന്തോ ചരിത്ര ദൗത്യം ഏൽപ്പിക്കാൻ പോകുന്നു എന്നത് മൂന്നരത്തരം. അതിൻ്റെ ഇടയിൽ സിനിമ, നാടകം ഒന്നുമല്ല പ്രാധാന്യം, കേട്ടല്ലോ? ഒരു കാര്യം ചെയ്യുക, ഞാൻ 3 ഡേറ്റുകൾ തരാം. അതിൽ ഏതെങ്കിലും ഒന്നിൽ പഴനിയിൽ പോയി 21 ദിവസത്തെ വ്രതമിരിക്കണം. 21-ന് ഞാനവിടെ വരാം. എന്നിട്ടൊരു അഷ്ടമംഗല്യം നടത്തിയിട്ട് തീരുമാനിക്കാം. നിസ്സാര കളിയല്ല. ആ വിഗ്രഹത്തിന്റെ ഊർജം താങ്ങാൻ ഭൂമി പരുവമായോ എന്നതിൽ ഒരു തെളിമ കാണുന്നില്ല. ഞാൻ കണ്ണുമിഴിച്ചു. 21 ദിവസം ധ്യാനിക്കാൻ. ഞാനന്ന് കാഷ്യറാണ്. ഒരു ദിവസത്തെ ലീവ് പോലും കഷ്ടം. അപ്പോഴാണ് 21. എന്നാൽ പറയുന്നതാരാണ്? പ്രവചനസിംഹം സാക്ഷാൽ പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കർ. അദ്ദേഹമാണ് നിസാരനായ എന്നോട് പറ്റുമോ എന്ന് ചോദിക്കുന്നത്. ഞാൻ ആകെ അങ്കലാപ്പിലായി. ചെയ്യാം, ലീവ് കിട്ടുമോ എന്നതാണ്. കിട്ടും കിട്ടും, ഞാനല്ലേ പറയുന്നത്, മുരുകന്റെ ഇംഗിതമാണ്. ശരി, ഞാൻ വ്രതമിരിക്കാം. 21 ദിവസം പഴനിയിൽ.
KSEB എന്നാൽ കേരളത്തിൽ ഇലക്ട്രിസിറ്റി വിതരണം നടത്തുന്ന ഗവൺമെന്റ് സ്ഥാപനമാണ്. അന്ന് ഞാൻ രാമവർമ്മപുരം ഓഫീസിൽ കാഷ്യറാണ്. മലയാളികൾക്ക് ഓർമ്മയുണ്ടാകും, അന്നൊരു കറണ്ട് ബില്ല് അടക്കുക എന്നതൊരു ടാസ്ക്കാണ്. ഒരു ദിവസം അതിനുവേണ്ടി പോക്കാണ്. വലിയ ക്യൂ ഉണ്ടാവും. മിക്ക ഓഫീസിലും ഒരു കാഷ്യറേ ഉണ്ടാവൂ. ക്യൂ നിൽക്കുന്ന ഉപഭോക്താക്കൾക്ക് അക്ഷമയുണ്ടാകും, സ്വാഭാവികമാണ്. ഇന്നത്തെ പോലെ കമ്പ്യൂട്ടർ ആയിട്ടില്ല. അവർ കൊണ്ടുവരുന്ന കാർഡിൽ നോക്കി സ്ലാബ് കണ്ടുപിടിച്ച് ബിൽ കാൽക്കുലേറ്റ് ചെയ്ത് പണം വാങ്ങി റെസീറ്റ് എഴുതി സീലടിച്ച് ബാക്കി സഹിതം കൊടുക്കണം. ഒന്ന് മൂത്രമൊഴിക്കാനോ നടുനിവർത്താനോ മുതിർന്നാൽ ക്യൂ നിൽക്കുന്നവരുടെ മുറുമുറുപ്പ് കേൾക്കണം. ഊണ് കഴിക്കാൻ ബ്രേക്ക് എടുക്കാൻ അതിലും വലിയ പണിയാണ്. ഏറെ നേരം ക്യൂ നിന്ന് മുന്നിലെത്തുന്നവനോട് നിൽക്കൂ, ഞാനൊന്ന് ലഞ്ച് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ കാണാം കഥകളിയിലെ കത്തിവേഷം പോലെ ആട്ടം. ഇന്നൊക്കെ മൊബൈലിൽ ഒറ്റക്കുത്തിൽ ബില്ലടയ്ക്കാം. 90-ന് ശേഷം ജനിച്ച ഇത് വായിക്കുന്നവർക്ക് മേൽപ്പറഞ്ഞത് അതിശയോക്തിയായി തോന്നാം. പറഞ്ഞു വന്നത്, കേഷ്യർ എന്ന തസ്തികയിൽ ഇരിക്കുന്ന എനിക്ക് ഒറ്റ ദിവസം ലീവെടുക്കണമെങ്കിൽ പോലും ടാസ്ക്കാണ്. നല്ലവരായ ഓഫീസ് സ്റ്റാഫുകൾ ആരെങ്കിലും അന്നൊരു ദിവസം നമ്മൾക്ക് വേണ്ടി കേഷ്യറാകണം. മുരുകൻ സഹായിച്ച് എനിക്ക് ഓഫീസിൽ കിട്ടിയ സഹപ്രവർത്തകരൊക്കെ ഹൃദയമുള്ളവരായിരുന്നു. പക്ഷേ 21 ദിവസം ലീവൊക്കെ അസംഭവ്യം എന്നേ പറയാൻ പറ്റൂ. ഇതിനിടയിൽ രസകരമായ ഒരു കാര്യം പറയാം. കാഷ്യർ തസ്തികയിൽ ഇരിക്കുന്ന ആൾക്ക് പ്രൊമോഷൻ, ട്രാൻസ്ഫർ ഒക്കെ വന്നാലും പകരം ആൾ ചാർജ് എടുക്കാതെ പോകാൻ പറ്റില്ല. പകരം ആൾ എത്തുകയുമില്ല. ഇവിടേക്ക് നിയോഗിക്കപ്പെടുന്നവർ നേരെ ലീവെടുത്ത് തലസ്ഥാനത്ത് പോയി ട്രാൻസ്ഫർ മാറ്റുകയോ അടുത്ത സ്ഥലങ്ങളിലേക്ക് ആക്കുകയോ ചെയ്യും. പലവട്ടം ട്രാൻസ്ഫറായ ഞാൻ പകരം ആള് വരാത്തതിനാൽ മാത്രം രാമവർമ്മപുരം ഓഫീസിൽ 15 കൊല്ലം ഇരുന്നിട്ടുണ്ട്. ഭാഗ്യം, വീട്ടിൽ നിന്നും 10 മിനിറ്റേയുള്ളൂ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാനൊരു മാസം ലീവിന് അപേക്ഷ കൊടുത്തു. അത്ഭുതം, ഒരു ചോദ്യമോ ഉത്തരമോ ഇല്ലാതെ ലീവ് പാസ്സായിരിക്കുന്നു.